റെഡ് സ്റ്റാർ മാതാക്കരുടെ പുതിയ സംരംഭമായ പകൽ എന്ന പദ്ധതിയുടെ ധനശേഖരണാർത്ഥം മറക്കര ഗ്രാമപഞ്ചായത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു ഇരുപത്തിരണ്ടായിരത്തിലധികം ബിരിയാണി പൊതികളാണ് ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്തത് മുഖ്യപീടിക യാഫ ക്ലബ് ലൈഫ് ലൈൻ രണ്ടത്താണി സിറ്റി കാറ്ററിംഗ് പെരുക്കുളം എന്നിവരാണ് സൌജന്യമായി ബിരിയാണി പാചകം ചെയ്തു നൽകിയത് പാചകം ചെയ്ത ബിരിയാണി പാക്ക് ചെയ്തു നൽകാൻ നേതൃത്വം നൽകിയത് സി പി എ കോളേജ് പുത്തനത്താണി കാടാപുഴ മരവട്ടം മലബാർ പോളിടെക്നിക് കാടാമ്പുഴ വിന്നേഴ്സ് കോളേജ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഏതാനും ദിവസങ്ങളായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിച്ചു നൽകിയത് റെഡ് സ്റ്റാർ മാറാക്കരയുടെ ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് നടക്കണം നമുക്കറിയാം ഈ മാറാക്കര പഞ്ചായത്തിൽ റെഡ് സ്റ്റാർ മാറാക്കര കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് പ്രധാനമായിട്ടും പേന പാലേറ്റ് രംഗത്ത് ജില്ലയിൽ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇപ്പോൾ റെഡ് സ്റ്റാർ മാറാക്കരക്കുള്ളത് ഏതാണ് മുന്നൂറോളം രോഗികളെ ദിനം പ്രതി കിട കിടപ്പുരോഗികളെ ചികിത്സിക്കുന്നുണ്ട് വലിയ തോതിലുള്ള സൗകര്യങ്ങളാണ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് റെഡ് സ്റ്റാർ ഒരുക്കിയിട്ടുള്ളത് ഇപ്പൊ ഈ ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകൽ വീട് എന്നുള്ള ഒരു പുതിയ കൺസെപ്റ്റുമായി റെഡ് സ്റ്റാർ മാറാക്കര രംഗത്ത് വന്നിരിക്കുകയാണ് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പൊ അവരെ ഒരു അവർക്കൊരു വീട് അവർക്ക് പകൽ സമയങ്ങൾ വന്നിരിക്കാനും അവർക്ക് അതിന് വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി പരിചരിക്കാൻ അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ് ഒരു സങ്കല്പം ഡാർ അവതരിപ്പിച്ചത് ബിരിയാണി ചലഞ്ചിന് നാട്ടിലെ ആപാലവൃദ്ധം ജനങ്ങളും സ്ഥാപനങ്ങളും വലിയ പിന്തുണയാണ് നൽകിയത് ബിരിയാണി ചലഞ്ചിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പകൽ ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ എത്തിപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷണമടക്കം ആവശ്യമായ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും റെഡ് സ്റ്റാർ മാറാക്കര നൽകും സംസ്ഥാനത്ത് തന്നെ എണ്ണപ്പെട്ട ഒരു പാലൈറ്റീസ് സംഘടനയാണ് റെഡ് സ്റ്റാർ മാറാക്കര നൂറുകണക്കിന് രോഗികളെയാണ് ദിനം പ്രതി പരിചരിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂസ് ബ്യൂറോപുഴ Happy Moments, Timeless Creations, Wedding Collections from Kavita Gold and Diamonds.